ഓം ശാന്തി. ഞാൻ ഏകാഗ്രചിത്തനായിരിക്കുന്നു. എൻ്റെ ജ്ഞാനനേത്രത്തിലൂടെ ഞാൻ കാണുകയാണ്, ഈ ശരീരത്തിൽ മസ്തകമധ്യത്തിൽ ഒരു പ്രകാശമയ ചൈതന്യ ബിന്ദു സ്ഥിതമായിരിക്കുന്നു. ശരീരത്തെ നടത്തിക്കുന്ന ആ ചൈതന്യ ശക്തി ഞാൻ ആത്മാവാണ്. ആത്മാ വളരെ ചെറിയ അതിസൂക്ഷ്മ ബിന്ദുവാണ്. എനിക്കു ചുറ്റുമുള്ള സർവ ശരീരധാരി ആത്മാക്കളും ബിന്ദുവാണ്. സർവ ആത്മാക്കളുടെയും പിതാ ശിവബാബയും ജ്യോതി ബിന്ദുവാണ്. എങ്കിലും ബാബ സുപ്രീമാണ്, പരമാത്മാവാണ്. ദൂരദേശ പരമധാമത്തിൽ നിരാകാരി ലോകത്തിൽ ഞാൻ എൻ്റെ ജ്ഞാനനേത്രത്തിലൂടെ ഈ സാകാരി ലോകത്തിലിരുന്നു കൊണ്ട് പരമധാമത്തിലിരിക്കുന്ന സുപ്രീം ബിന്ദു ശിവബാബയെ കാണുകയാണ്. ഒരു അതിസൂക്ഷ്മ ജ്യോതിർമയ ബിന്ദു shiva baba പരമധാമത്തിൽ പ്രകാശിക്കുന്നു, തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. മുഴുവൻ സൃഷ്ടിയുടെ ജ്ഞാനവും ബിന്ദു ബാബയിൽ സമാവേശമായിരിക്കുന്നു. ജ്ഞാനനേത്രത്തിലൂടെ ബാബയെ കണ്ടുകൊണ്ട് എൻ്റെ ബുദ്ധിയോഗം നിരന്തരം പരമധാമ നിവാസി ശിവബാബയോടാണ്. ഞാൻ എൻ്റെ ദിവ്യ നേത്രം ബാബയിൽ ഏകാഗ്രമാക്കുന്നു. ബാബ തൻ്റെ കിരണങ്ങളിലൂടെ ദിവ്യജ്ഞാനത്താലും ശക്തികളാലും എന്നെ ഭർപൂറാക്കുന്നു.
ബാബ ഇപ്പോൾ 5000 വർഷത്തിന് ശേഷം വീണ്ടും അങ്ങ് എന്നോട് മിലനം ചെയ്യാൻ വന്നിരിക്കുന്നു. ജ്ഞാനം തന്നിരിക്കുന്നു. അങ്ങയുടെ തിരിച്ചറിവ് നൽകിയിരിക്കുന്നു. ഈ സൃഷ്ടിയുടെ കാലചക്രത്തിൽ സംഗമയുഗത്തിൽ അവതരിച്ച് സൃഷ്ടിയെ സത്യയുഗി സ്വർഗമാക്കുന്നു. ഇപ്പോൾ നിരന്തരം പരിധിയില്ലാത്ത ബാബയുടെ ഓർമ്മയാണ്. എന്റേത് ഒരു പരിധിയില്ലാത്ത ബാബയാണ്. ഞാൻ ആദ്യം സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ജ്ഞാനം നൽകുന്നു. അപ്പോൾ എൻ്റെ ജ്ഞാനമാകുന്ന വാളിന് മൂർച്ചയുണ്ടാകും. സുഖ ദുഃഖം, നിന്ദാസ്തുതി ഇവയിൽ സമാനമായ സ്ഥിതിയുണ്ടായിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. കണ്ണുകളെ നിർവികാരിയാക്കുന്നു. ക്രിമിനൽ ദൃഷ്ടി തീർത്തും സമാപ്തമാക്കുന്നു. ആത്മാഭിമാനിയായി മാറുന്നതിനുള്ള പരിശ്രമം ചെയ്യുന്നു. അപ്പോൾ സത്യയുഗി സിംഹാസനത്തിന്റെ അധികാരിയായി മാറുന്നു. സമ്പൂർണ്ണ പവിത്രരായി മാറുന്നവർ സിംഹാസനധാരിയാകും. എനിക്ക് ജ്ഞാനത്തിന്റെ മൂന്നാം നേത്രം ലഭിച്ചു. അതിലൂടെ ഞാൻ എൻ്റെ സഹോദരന്മാരെ കാണുന്നു. ക്രിമിനലായ കണ്ണുകൾ സിവിലായി മാറും. ബാബ വന്ന് സേവനം ചെയ്യാനുള്ള ധൈര്യം നൽകുന്നു. ആത്മാവ് ശരീരമില്ലാതെയാണ് വരുന്നത്. ഈ സൃഷ്ടിയിൽ വന്നാണ് ശരീരമെടുക്കുന്നത്. ആരെങ്കിലും ക്രോധത്തിൽ വരികയാണെങ്കിൽ ഞാൻ ശാന്തമായിരിക്കുന്നു. അപ്പോൾ അവരുടെ ക്രോധം ശാന്തമാകും. ബാബ പറയുന്നു, ഒരിക്കലും വികാരത്തിൻ്റെയോ കാമത്തിൻ്റെയോ ക്രോധത്തിൻ്റെയോ കാര്യങ്ങളിൽ ശബ്ദമുണ്ടാക്കരുത്. വിനാശത്തിൻ്റെ ദിവസങ്ങൾ അടുത്തെത്തുമ്പോൾ മറുഭാഗത്ത് സേവനത്തിൻ്റെ താല്പര്യം വർദ്ധിക്കുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, സന്തോഷത്തിലിരിക്കണമെങ്കിൽ മന്മനാഭവ. സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ. മുന്നിൽ പരമാത്മാവിനെ കാണുന്നു. അകാല സിംഹാസനത്തിലിരിക്കുന്നു. അതുപോലെ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി സഹോദരനോട് സംസാരിക്കുന്നു. മൂന്നാമത്തെ നേത്രത്തിലൂടെ കാണുകയാണെങ്കിൽ ദേഹത്തെ നോക്കുന്ന ശീലമില്ലാതാകുന്നു. ഞാൻ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരുടെ ഭ്രുകുടിയിൽ ആത്മാവിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ദേഹി അഭിമാനിയായിരിക്കുമ്പോൾ ആത്മാവിനെ മാത്രം കാണുന്നു. ഞാൻ ഇതിൻ്റെ പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ കുട്ടികൾക്ക് ജ്ഞാനം നൽകുന്നു. കുട്ടികളിൽ ആത്മാവിനെ കാണുന്നു. ഓരോ 5000 വർഷത്തിന് ശേഷവും ബാബ വരുന്നു. ഡ്രാമയുടെ പ്ലാൻ അനുസരിച്ച് ബാബ ബന്ധനസ്ഥനാണ്. കുട്ടികൾക്ക് വളരെ സഹജമായ ഓർമ്മയുടെ യാത്ര പഠിപ്പിക്കുന്നു. ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ സദ്ഗതി ഉണ്ടാകുന്നു. ഞാൻ ഓർമ്മയുടെ യാത്രയിലൂടെ ഒരുപാട് ശക്തിശാലിയായി മാറുന്നു. ചെറിയ ആത്മാവിൽ എത്ര പാർട്ടാണ് അഭിനയിക്കുന്നത്? അതും അവിനാശിയാണ്. ഡ്രാമയും അവിനാശിയാണ്. ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമാണ്. ഞാൻ എൻ്റെ സഹോദരാത്മാവിന് ജ്ഞാനം നൽകുന്നു എന്ന അഭ്യാസം ചെയ്യുന്നു. ഞാൻ പൂർണ്ണമായി പവിത്രമായി മാറുമ്പോൾ സിംഹാസനധാരിയായി മാറുന്നു. സ്നേഹികളായ കുട്ടികളാണെങ്കിൽ ബാബ തലയിലേക്ക് വെക്കുന്നു.
മഹിമയ്ക്കും പൂജയ്ക്കും യോഗ്യനാവാൻ ഞാൻ ആത്മീയതയുള്ളവരായി മാറുന്നു. ആത്മാവിനെ പവിത്രമാക്കുന്നു. ആത്മാഭിമാനിയായിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. മന്മനാഭവയുടെ അഭ്യാസത്തിലൂടെ അളവറ്റ സന്തോഷത്തിൽ കഴിയുന്നു. കണ്ണുകളെ നിർവികാരിയാക്കി മാറ്റുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. മാസ്റ്റർ രചയിതാവിൻ്റെ സ്ഥിതിയിലൂടെ ആപത്തുകളിൽ പോലും മനോരഞ്ജനത്തിൻ്റെ അനുഭവം ചെയ്യുന്ന സമ്പൂർണ്ണ യോഗിയാകുന്നു. സുഖദുഃഖത്തിൻ്റെ ജ്ഞാനമുണ്ടായിട്ട് പോലും അതിൻ്റെ പ്രഭാവത്തിൽ വരരുത്. ദുഃഖത്തെ ബലി കൊടുക്കുന്നു. സുഖത്തിൻ്റെ ദിവസങ്ങൾ വരുന്നതിൻ്റേതാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ സമ്പൂർണ്ണ യോഗിയാകുന്നു. ഹൃദയസിംഹാസനത്തെ ഉപേക്ഷിച്ച് സാധാരണ സങ്കല്പം ചെയ്യുക, അർത്ഥം മണ്ണിൽ കാൽ വെക്കുക. ബാബയുടെ സൂചനയാണ്. അധികാരിയായി കർമ്മം ചെയ്യിപ്പിക്കുന്നവർ ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, ചെയ്യുന്നവർ നിമിത്തമായി ചെയ്യുന്നു. ഈ അഭ്യാസത്തെ വർദ്ധിപ്പിക്കൂ, എങ്കിൽ സഹജമായി കർമാതീതമാകുന്നു. ഓം ശാന്തി.